ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അനി ക്യാമ്പിലോട്ട് ചെന്നതിൻ്റെ സങ്കടത്തിലാണ് നന്ദു. അതുകൊണ്ട് തന്നെ നയനയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് നയനയോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും എന്നെ ഉപദേശിക്കാനായിട്ട് എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാതെ അനിയെ ഒന്ന് ഉപദേശിക്കുക. അവൻ ഇന്ന് ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി വന്നു. അത് ആ ട്രെയിനർ കാണുകയും ചെയ്തു. അയാൾക്കൊന്നും അത് ഇഷ്ടമല്ല, എന്നെ ഇഷ്ടമല്ല. അതിൻ്റെ കൂട്ടത്തിൽ ഇതൂടെ ആയപ്പോൾ അയാൾക്ക് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ എന്ന് ഉറപ്പായി. ഞാൻ ഇഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് നേടിയ ജോലിയാണ്, ഇതിപ്പോൾ അനി കാരണം നഷ്ടപ്പെടാൻ പോവുകയാണ് എന്ന് ഇവിടുന്ന് പുറത്താക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് അയാൾ. അതിൻ്റെ കൂടെയാണ് ഇങ്ങനെ ഒരു കാര്യം കൂടെ സംഭവിച്ചത്. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം നയന ചോദിക്കും, അനി അങ്ങോട്ട് വന്നായിരുന്നു എന്ന്. അന്നേരം പറയും, വന്നു, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? എൻ്റെ പുറകെ നടന്ന് എന്നെ ഉപദേശിക്കാതെ നിങ്ങളെല്ലാവരും കൂടി അവനെ ഒന്ന് ഉപദേശിക്കുക, എന്നിട്ട് നേരെയാക്കുക, അല്ലാതെ എന്നെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു ഫോൺ വെക്കുന്നു. ആകെ വിഷമം കേട്ടോ നയനയ്ക്ക്. അന്നേരമാണ് അങ്ങോട്ടേക്ക് നമ്മുടെ അജയൻ വരുന്നത്. എന്നിട്ട് നയന ഇളയച്ചൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, ഇളയച്ച, ഈ വീട്ടിലുള്ള എല്ലാവരും അനിയെ ഉപദേശിക്കുന്നുണ്ട്, എന്നിട്ട് അവൻ്റെ ചെവിയിൽ അത് കയറിയിട്ടില്ല. ഇളയച്ചൻ ഇതുവരെ അവൻ ഈ കാര്യം പറഞ്ഞ് ഉപദേശിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇളയച്ചൻ നേരാവണ്ണം ഉപദേശിക്കുകയാണെങ്കിൽ അനി നന്നായനെ. അനി ഇന്ന് നന്ദുവിനെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അതിൻ്റെ പേരിൽ അവിടെ എന്തൊക്കെയോ പ്രശ്നമായി. ആ ട്രെയിനർക്ക് ഒന്നാമത് അന്ന നന്ദുവിനെ ഇഷ്ടമല്ല, അതിൻ്റെ കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി നടന്നത്. അവൾ എന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് മിക്കവാറും അവളെ അവിടെ നിന്ന് പുറത്താക്കുമെന്നാണ്. ഒരുപാട് ആഗ്രഹിച്ചാണ് നന്ദു ആ ജോലി നേടിയത്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ എന്താ മോളെ ഇങ്ങനെ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം അനി ഉപദേശിച്ചു, നന്ദു ഫോൺ എടുക്കാതിരുന്നിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്നു എന്നാണ് നന്ദു പറഞ്ഞത്. ഇതിൻ്റെ കൂടെ അവൾ ഇനി എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് ഇളയച്ചൻ കാര്യമായിട്ടൊന്ന് നമ്മുടെ അനിയനെ ഉപദേശിക്കണം. അല്ലെങ്കിൽ തന്നെ അനിയും നന്ദുവും കൂടെ ഇഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് അനാമിക ഇവിടെ കിടന്ന് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വാശിക്ക് അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുമുണ്ട്. അതെനിക്ക് വേറെ ഇഷ്ടക്കേടുണ്ടാക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് എത്ര തവണ ഇങ്ങനെ അവനെ നമ്മളിങ്ങനെ ഉപദേശിച്ചതാ, എന്നിട്ടൊരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ഇനി ഇങ്ങനെ പോകാൻ പറ്റത്തില്ല, ഇനി ഒരിക്കലും നന്ദുവിനെ അതിന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഇളയച്ചൻ ഉപദേശിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അജയൻ പറയുന്നുണ്ട്, മോളിനി വിഷമിക്കേണ്ട, അവനെ ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചു വരുത്തി വേണ്ട രീതിയിൽ ഉപദേശിച്ചോളാം. ഇനി നന്ദുവിനെ അവനിങ്ങനെ ശല്യപ്പെടുത്തിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വെറുതെ ഉപദേശിച്ചാൽ പോരാ, കാര്യമായിട്ട് തന്നെ ഉപദേശിക്കണം എന്ന് നയന പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ അജയൻ. അജയനാണെങ്കിൽ ആകെ അങ്ങ് വിഷമമായിട്ടോ, നയന ഇത്രയൊക്കെ പറഞ്ഞല്ലേ, ഏതായാലും ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് അങ്ങോട്ടേക്ക് അനി വരും. എന്നിട്ട് എന്താ അച്ഛാ ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞത്? അച്ഛൻ്റെ മുഖം എന്താ വല്ലാതെ ഇരിക്കുന്നത്? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്താ എന്ന് ചോദിക്കുമ്പോൾ ആ പ്രശ്നം നടന്നടാ, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞ് അനിയുടെ മുഖം തീർത്തൊരെണ്ണം അങ്ങ് കൊടുക്കും കേട്ടോ. അപ്പോഴേക്ക് അനിക്ക് ആകെ സങ്കടമാകും. അപ്പോഴേക്കും നയന അങ്ങോട്ട് വരുന്നുണ്ട്. നേരെ എന്താ എന്താ ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ, നീ എന്തിനാടാ നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ ക്യാമ്പിലൊക്കെ ഇങ്ങനെ പോയി ഇടിച്ചു കയറി നടക്കുന്നത്?
അതിൻ്റെ പേര് അവിടെ പ്രശ്നങ്ങളായി അവളുടെ ജോലി പോലും പോകുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്കൊക്കെ എങ്ങനെ ധൈര്യം വന്നു? നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് തെറ്റായ കാര്യങ്ങൾ ചെയ്യരുതെന്ന്, എന്നിട്ടും നിന്റെ തലയിൽ കയറില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അച്ഛാ എനിക്ക് മനസ്സമാധാനം വേണ്ടേ, ഞാൻ ഫോൺ വിളിച്ചിട്ട് അവൾ എടുക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് ചെന്നത് എന്ന് പറയുമ്പോൾ നീ എന്തിനാ അവളെ ഫോൺ വിളിക്കുന്നത്, നിനക്കൊരു ഭാര്യയില്ലേ, അവളുടെ കാര്യം നിനക്ക് നോക്കിയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, എനിക്കൊരു ഭാര്യയുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് അവൾക്ക് എന്നെ ഇഷ്ടമല്ല, അവൾ എന്നോടൊന്ന് സ്നേഹത്തോടെ സംസാരിച്ചിട്ട് പോലുമില്ല, ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അനി ചോദിക്കുക. അന്നേരം അജയൻ പറയുന്നുണ്ട്, നീ നിന്റെ ഭാര്യയും രണ്ടെണ്ണത്തിൻ്റെ പ്രവൃത്തി കാരണം ഈ വീട് കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എത്ര പറഞ്ഞാലും മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അതിന് അനാമികയ്ക്ക് എന്നോട് ഇഷ്ടമൊന്നുമില്ല, അവൾ ഇങ്ങോട്ട് വിവാഹം കഴിച്ചു വന്നത് തന്നെ അനന്തപുരിയിലെ മരുമകളാകണം എന്നൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. അവൾക്ക് അനന്തപുരിയിലെ സ്വത്ത് അടിച്ചു മാറ്റണം, അവൾക്ക് ജീവിക്കണം എന്നല്ലാതെ എന്നോട് യാതൊരു ഇഷ്ടവുമില്ല, അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഇങ്ങനെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് അച്ഛൻ പറയുവാണ്, നിന്റെ തെറ്റു മറക്കാൻ വേണ്ടി നീ ആ പെണ്ണിനെയും അതിൻ്റെ വീട്ടുകാരെയും കുറ്റം പറയുവാണോ, ഇനി നീ മിണ്ടിപ്പോകരുത്, അതുപോലെ നന്ദുവിനെ ഇനി മേലാ നീ വിളിച്ചേക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറെ ദേഷ്യപ്പെടുമ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഇനി വിളിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിഷമിച്ച് പോവാ കേട്ടോ. അന്നേരം ഭയങ്കര സങ്കടമായിട്ടോ അനിയുടെ മുഖത്ത്. അനി ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും മലിനമായ ഒരുത്തിയായി ഞാൻ ഏതായാലും ഇനി സ്വീകരിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നയന, അയ്യോ ഇളയച്ച ആ തല്ലൊന്നും വേണ്ടായിരുന്നു, നല്ല രീതിയിലൊന്ന് ഉപദേശിക്കണമെന്ന് ഞാൻ കരുതിയുള്ളൂ, നന്ദു അങ്ങനെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമമായി, അതുകൊണ്ടാണ് ഞാൻ ഇളയച്ചനോട് ഇങ്ങനെയൊക്കെ വന്ന് സംസാരിച്ചത് എന്ന് പറയും. അന്നേരം അജയൻ പറയുന്നുണ്ട്, എനിക്ക് വിഷമായി, മോള് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എന്നോട് ഈ രീതിയിൽ വന്ന് സംസാരിക്കുന്നത്, അതെനിക്ക് വിഷമാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവനെ നല്ല രീതിയിൽ ഉപദേശിച്ചത്, ഇനി ഏതായാലും അവൻ നന്ദുവിൻ്റെ പുറകെ പോകില്ല, നന്ദുവിനെ ശല്യം ചെയ്യില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അവിടെ ആകെ പ്രശ്നമാണ്, ആ ട്രെയിനർ കൊന്നാതെ അവളെ കണ്ണെടുത്താൽ കണ്ടൂടാ, അതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടായതുകൊണ്ട് അവളെ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞത് എന്ന് പറയും. നേരെ അജയൻ പറയുന്നുണ്ട്, മോൾക്കൊന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും, ഇവൻ കുത്തിയിരുന്ന് വിളിക്കുകയല്ലേ മിക്ക സമയവും, പിന്നെ എങ്ങനെയാ കോൺസെൻട്രേഷനോട് കൂടി ഓരോന്ന് ചെയ്യാൻ പറ്റുന്നത്, ഇനി ഏതായാലും അവൻ വിളിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അജയൻ അങ്ങ് പോകുന്നു. ആകെ വിഷമമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. അത് കഴിഞ്ഞ് നയന നേരെ താഴോട്ട് ഇറങ്ങി വരുക. അന്നേരം അവിടെ ആദർശാണെങ്കിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. എന്നിട്ട് എന്തൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം വന്ന് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ വലിയൊരു അബദ്ധമാണ് ചെയ്തത് എന്ന് പറയും. അന്നേരം എന്താ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, അനി നന്ദുവിൻ്റെ ക്യാമ്പിലേക്ക് ഇടിച്ചു കയറി ചെന്ന് അത് അവൾ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനത് ഇളയച്ചനോട് പറഞ്ഞു, നല്ല രീതിയിലൊന്ന് ഉപദേശിക്കണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, പക്ഷെ അനിയെ വിളിച്ച് ചോദിക്കുകയും ചെയ്തു, അവനെ ഇളയച്ചനെ അടിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അടിച്ചോ അവനെ എന്നിങ്ങനെ ചോദിക്കും ആദർശ്. അന്നേരമാണ് അങ്ങോട്ടേക്ക് ആനി ഇറങ്ങി വരുന്നത്. അന്നേരം ആനി പറയുന്നുണ്ട്, എന്നെ അടിച്ചത് എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇതിനു മുമ്പ് എല്ലാവരും എന്നെ ഉപദേശിച്ചിട്ടുണ്ട്, ചിലർ എന്നെ തല്ലിയിട്ടുണ്ട്, ഞാൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല, ഞാൻ നന്നാവണമെന്ന് ഓർത്താണല്ലോ എന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ്, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നന്ദുവിൻ്റെ പുറകെ പോകരുതെന്ന്, പിന്നെ എന്തിനാ നീ അങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരമാണ് അനി പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ, ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറി ചെന്നതുകൊണ്ടല്ലേ അവളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നന്ദു അവിടെ വളരെ ബുദ്ധിമുട്ടിലാണ്. അവളെ ആ ട്രെയിനറിട്ട് ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുക. അവളോട് എന്തോ വ്യക്തിവൈരാഗ്യം ഉള്ളതുപോലെയാണ് അയാൾ പെരുമാറുന്നത്. ആ നന്ദുവിൻ്റെ ഒരു കൂട്ടുകാരി തുഷാര എന്നെ വിളിച്ചായിരുന്നു. അന്നേരമാണ് അവൾ ഈ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കും, അതെന്തിനാ അവളോട് അങ്ങനെ ഒരു വൈരാഗ്യത്തോടു കൂടി അയാളിങ്ങനെ പെരുമാറുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് മനസ്സിലായില്ല, എന്താ കാരണമെന്ന്. ഏതായാലും അയാൾ നന്ദുവിനെ പോലീസാകാൻ വിടത്തൊന്നുമില്ല, എന്തെങ്കിലും കാരണം ഉണ്ടാക്കി അവിടുന്ന് പുറത്താക്കും, അതാണ് അയാളുടെ ഉദ്ദേശം. ആ രീതിയിലാണ് അയാൾ പെരുമാറുന്നത് എന്നാണ് തുഷാര പറഞ്ഞത്. അതുകൊണ്ട് നന്ദുവിൻ്റെ ഈ അവസ്ഥ മാറാൻ എന്തെങ്കിലും ഏട്ടനും ഏട്ടത്തിയും കൂടെ ആലോചിച്ച് ചെയ്യുക, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നേരാണ്, സമ്മതിച്ചു. പക്ഷേ ഇനി നീ നന്ദുവിനെ വിളിക്കരുത്, അവളോട് സംസാരിക്കുകയൊന്നും ചെയ്യരുത്, അത് അനാമികയ്ക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല, എൻ്റെ മനസ്സെന്താണെന്ന് എനിക്കേ അറിയത്തുള്ളൂ. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ജീവിതമാണ് ഇപ്പോൾ ഞാൻ ജീവിച്ച് തീർത്തുകൊണ്ടിരിക്കുന്നത്. അനാമികയെ പോലെ ഒരു പെണ്ണായിരുന്നു ഏട്ടത്തിയെങ്കിൽ ഞാൻ ഈ പറയുന്നതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ട് എന്ന് ആദർശേട്ടന് മനസ്സിലായേനെ. ഇപ്പോൾ ആർക്കും എന്നെ മനസ്സിലാക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ചിങ്ങനെ കണ്ണൊക്കെ തുടച്ചുകൊണ്ടാണ് കേട്ടോ അനി അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. പോയി കഴിയുമ്പോൾ ആദർശ് നയനയോട് പറയാണ്, ഇപ്പോൾ അവൻ ഈ പറഞ്ഞത് മൊത്തം ഇവിടെ കേട്ടുകൊണ്ട് നിൽക്കേണ്ട ഗതി എനിക്ക് വന്നത് നീ ഒരാൾ കാരണമാണ്. നീ അന്ന് അനിയെ തടഞ്ഞതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒളിച്ചും പാത്തും നന്ദുവിനെ കാണാൻ പോകേണ്ട ഗതികേട് അവൻ ഉണ്ടാവുമായിരുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുമ്പോൾ നയന പറയുവാണ്, അതൊക്കെ കഴിഞ്ഞുപോയി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അനിയും അനാമികയും നല്ല രീതിയിൽ ജീവിക്കണം. അവർ തമ്മിൽ പിരിയുന്നത് എൻ്റെ അനിയത്തി കാരണമാകരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോവുകയാണേ. ആദർശ് അവിടെ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് നിൽപ്പുണ്ട്. ചിലപ്പോൾ നന്ദുവിൻ്റെ ട്രെയിനിങ് ക്യാമ്പിലെ ആ അവസ്ഥയൊക്കെ ഒന്ന് മാറ്റം വരുത്തിയതിനെ പറ്റി ആയിരിക്കാം ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ നവ്യനെയാണ്. നവ്യ അഭി ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതലയൊക്കെ കൊടുക്കാമെന്ന് മുത്തശ്ശനും ആദർശവും ഒക്കെ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം അതൊന്നും വിളിച്ചു പറയാൻ പറ്റിയില്ല അഭിയോട്. അന്നേരം പിണങ്ങി ഇങ്ങനെ നടക്കുവാണല്ലോ അഭി. അപ്പോൾ ഫോൺ എടുക്കുന്നുമില്ല. അപ്പോൾ അഭിയെ നോക്കി അഭി വരുന്നത് നോക്കി ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ റൂമിൽ പോയി ഇരിക്കുകയാണ് നവ്യ. അപ്പോൾ അഭിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ ഓർക്കുവാണ്, അവളുടെ അടുത്ത് ഇത്തിരി ബലം പിടിക്കണം, അങ്ങനെ പെട്ടെന്ന് അങ്ങ് താന്നു കൊടുക്കാൻ ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്ത് റൂമിലേക്ക് വരുക. കൈ രണ്ട് മൂന്ന് കവറൊക്കെ ഉണ്ട്, വലിയ മൈൻഡൊന്നും ഒന്നുമില്ല. കയറി വന്നിട്ട് ദാ ഇതൊക്കെ മോനുള്ള കളിപ്പാട്ടങ്ങളും ഉടുപ്പും ഒക്കെയാണ് എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കും. അന്നേരം നവ്യ ചോദിക്കും, നീ എന്താടാ ഞാൻ എത്ര തവണ വിളിച്ചിട്ടും ഇങ്ങനെ ഫോൺ എടുക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഓ അങ്ങനെ ഫോൺ വിളിക്കുമ്പോൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം എന്നെ നിനക്ക് വിശ്വാസമില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ എന്നോടൊന്നും തുറന്ന് പറയാതെ പോയത്, അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ ഫോൺ എടുക്കുന്നത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോഴേക്ക് നവ്യ, അതൊക്കെ പോട്ടെടാ, കഴിഞ്ഞ കാര്യമല്ലേ, നീ ഇങ്ങനെ വിഷമിക്കാതെ, ഞാനൊരു സന്തോഷവാർത്ത പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, നിനക്കൊരു ബ്രാഞ്ചിൻ്റെ ചുമതല തരാൻ മുത്തശ്ശൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം മുഖത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ പെട്ടെന്ന് അതങ്ങ് മറയ്ക്കും. എന്നിട്ട് ചോദിക്കും, ഓ ഇത്രയേ ഉള്ളോ, ഈ കാര്യം നിന്നോട് പറഞ്ഞത് ആദർശമായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അങ്ങേരെ പറഞ്ഞത്, പക്ഷേ ഈ തീരുമാനം എടുത്തത് മുത്തശ്ശനാണ്. ഞാൻ മുത്തശ്ശനോട് പോയി പരാതി പറഞ്ഞതുകൊണ്ടാണ് മുത്തശ്ശൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ ഇതിൽ പിടിച്ചു പിടിച്ച് നീ കയറണം, അങ്ങനെ എല്ലാ ബ്രാഞ്ചും നിന്റെ കയ്യിലേക്ക് എത്തുന്ന ഒരവസ്ഥ എത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് സന്തോഷം നൽകുന്നില്ല. കാരണം ഞാൻ നിന്നെ എത്രത്തോളം ജീവന് തുല്യം സ്നേഹിച്ചിട്ടും നീ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്ന് പറയുന്നില്ലല്ലോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല നവ്യെ എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ, നീ എങ്ങനെ വിഷമിക്കാതെടാ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഇനി ഒരിക്കലും ഞാൻ നിന്നോടൊന്നും മറച്ചു വെക്കില്ല എന്ന് പറയും. എന്നിട്ട് നവ്യ പറയും, നീ ഒന്ന് പോയി മുത്തശ്ശനെ കാണ്, ഞാൻ ഈ കവർ എന്തൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് കവർ എടുത്ത് നോക്കുവാണ്. അന്നേരം കൊച്ചിനുള്ള കളിപ്പാട്ടവും ഉണ്ട്, ഉടുപ്പുണ്ട്. അന്നേരം എനിക്ക് ഇതിനകത്തൊന്നും ഇല്ലേടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നീ തുറന്ന് നോക്ക് എന്ന് പറയും. അന്നേരം ഒരു കവറിനകത്ത് നവ്യയ്ക്ക് ഒരു സാരിയാണ് കേട്ടോ. അന്നേരം ഓ പിണങ്ങി നടക്കുവാണെങ്കിലും എൻ്റെ മുഖം നീ മറന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ നിൻ്റെ മുഖം മറക്കുകയില്ല, എപ്പോഴും നിൻ്റെ മുഖം കുഞ്ഞിൻ്റെ മുഖം എൻ്റെ മനസ്സിലുണ്ട്. എനിക്കിപ്പോൾ ജീവനാണ് നിന്നെയും നമ്മുടെ മകനെയും, അത് നീ മനസ്സിലാക്കിക്കോണം. അത് മനസ്സിലാക്കാതെ എന്നോട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ നിൻ്റെ അടുത്തോട്ട് പോലും വരില്ല എന്ന് പറയുമ്പോഴേക്കും നവ്യ, നീ അത് വിട്, ഇനി ഞാൻ സത്യം ചെയ്യുകയാണ്, നമ്മുടെ മോനെ പിടിച്ച് സത്യം ചെയ്യുവാണ്, നീ അറിയാത്തൊരു രഹസ്യവും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല, എല്ലാം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് അബിയാണെങ്കിൽ ഇങ്ങോട്ട് പോരുവാണ്. പോരുമ്പോഴേക്കും ശരിക്കും ഒരു കുറുക്കൻ്റെ മുഖമാണ് കേട്ടോ അബിയുടെ മുഖത്ത്. ഈ ഡയലോഗ് കൂടെ കേൾക്കുമ്പോൾ ആകെ വിഷമാകുന്നുണ്ട് കേട്ടോ നവ്യയ്ക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശൻ ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് അബി ചെല്ലുന്നത്. അന്നേരം അബി ഇങ്ങനെ മനസ്സിലോർക്കുക, ഓ കിളവൻ അവിടെ ഇരുന്ന് ധ്യാനിക്കുക, എൻ്റെ വഴിക്ക് വരുന്നുണ്ട് കിളവനും ആ കിളവൻ്റെ കൊച്ചുമോനും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തുകൊണ്ടാട്ടോ അങ്ങോട്ട് ചെല്ലുന്നത്. എന്നിട്ട് മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് ഈ മുത്തശ്ശൻ്റെ കാലിങ്ങനെ പതിയെ ഇങ്ങനെ തടവ് ഇങ്ങനെ ഞെക്കി ഞെക്കിയൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശൻ ധ്യാനമൊക്കെ നിർത്തിയിട്ട് മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം നമ്മുടെ മുത്തശ്ശി അങ്ങോട്ട് വന്നു. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, ഒരു ബ്രാഞ്ചിന്റെ ചുമതല നിനക്ക് തരുവാണ് എന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലാണോ നീ ഇത് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഓ അതിനകത്ത് എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, ഇതൊക്കെ എനിക്ക് നേരത്തെ തരേണ്ടതായിരുന്നു, അത് തടഞ്ഞു വെച്ചത് ആദർശേട്ടനാണ് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ കാരണം കാണുമെന്ന്. അന്നേരം അഭി പറയുവാണ്, അതിനെന്ത് കാരണമുണ്ടെന്നാ മുത്തശ്ശ പറയുന്നത്? ഏതായാലും ആദർശേട്ടൻ ഇപ്പോൾ ചെയ്തേക്കുന്ന അത്രയും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. എന്നിട്ടും ആദർശേട്ടൻ കമ്പനിയുടെ എം ഡി സ്ഥാനത്ത് തന്നെയാണ്. ശരിക്കും ആദർശേട്ടനായ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് അമ്മാവന്മാരാരെങ്കിലും വരണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയും കേട്ടോ. അന്നേരം മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അഭിയോട് പറയാണ്, അങ്ങനെ ഒരു അഭിപ്രായം നിന്റെ അമ്മാവന്മാർക്കില്ല എന്ന്. അന്നേരം അവർക്ക് കാണില്ല, അവർക്ക് പല കാര്യങ്ങളും അറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ആദർശേട്ടൻ ഒരുപാട് മാനസിക പ്രയാസങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് കമ്പനിയുടെ ചുമതല ഇനി ആദർശേട്ടൻ നോക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കും, അവന് മാത്രമേ മാനസിക പ്രശ്നങ്ങളുള്ളൂ, നിനക്ക് മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലടാ.
എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചെറിയൊരു പരുങ്ങലോട് കൂടി ഇങ്ങനെ മുത്തശ്ശൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി സത്യങ്ങളെല്ലാം മുത്തശ്ശൻ്റെ വായിൽ നിന്ന് തന്നെ അബിക്ക് കേൾക്കേണ്ടി വരുമെന്ന് നമുക്ക് നാളെ കണ്ടറിയാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.